അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ, എന്റെ അരികിലേക്ക് ഒരു ദിവസം മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറയുന്നു, നബിയേ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കണം യാ റസൂലല്ലാഹ്. ആകാശത്തേക്ക് ഒന്നാട് നോക്കിയാണ് നബിയേ. അപ്പൊ നബി തങ്ങൾ ആകാശത്തിലേക്ക് നോക്കി. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, എന്തെങ്കിലും കാണുന്നുണ്ട് നബിയേ? അല്ലാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, കുറച്ച് നക്ഷത്രങ്ങൾ കാണുന്നുണ്ട് ജിബ്രീലേ, അതല്ലാതെ ഞാൻ വേറൊന്നും കാണുന്നില്ല. അപ്പോഴാണ് നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്, നബിയേ, എന്നാൽ വാനലോകത്തിൽ നിന്ന് ഭൂമി ലോകത്തിലേക്ക് നോക്കുമ്പോൾ ചില തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ കാണാറുണ്ട് റസൂലേ. ചില തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലും കാണാറുണ്ട്. നബിതങ്ങൾ ചോദിക്കുകയാണ്, ഏതൊക്കെയാണത്? ഒന്നാമതായി നബിത്തങ്ങൾ പറഞ്ഞു, നബിത്തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തത്, ഒന്ന് ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്, അള്ളാഹുവിന്റെ വീട്. രണ്ടാമത്തത് ഹബീബാ നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്ന രണ്ടാമത്തെ വീട്, അത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉള്ള വീട്. അതായത് ഹിഫ്ളിന് പഠിക്കുന്ന ഹാഫിളീങ്ങളായ മക്കളുണ്ടല്ലോ, അവര് താമസിക്കുന്ന വീട്, അവരുറങ്ങുന്ന വീട്, അവര് നടക്കുന്ന സ്ഥലങ്ങള്, അത് ആകാശലോകത്തിലേക്ക് തിളങ്ങുന്ന നക്ഷത്രമാണ്. മൂന്നാമത്തത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന വീടുകള്, നക്ഷത്ര സമാനമായ വീടുകൾ മൂന്നെണ്ണം. ഒന്ന് അള്ളാഹുവിന്റെ വീട്, അതായത് ബൈത്തുല്ലാഹി, അള്ളാഹുവിന്റെ വീടെന്ന് പറഞ്ഞ പള്ളി. രണ്ടാമത്തത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങൾ തന്നെ ആളുകൾ താമസിക്കുന്ന വീട്. മൂന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്ന വീട്. അപ്പൊ ചില ആളുകൾക്കൊക്കെ ഒരു പ്രയാസം ഉണ്ടാവും, പടച്ചോനെ എങ്ങനെ ഇപ്പൊ തഹജ്ജുദൊക്കെ നിസ്കരിക്കുക, തഹജ്ജുദൊക്കെ നിസ്കരിക്കാൻ വലിയ പ്രയാസല്ലേ, വലിയ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഒരൊറ്റ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനാണെന്ന് ഞാൻ ഈ മജ്ലിസ് തന്നെ ഇന്നത്തെ ദിവസം ഈ വിഷയം തന്നെ തയ്യാറെടുത്തത്. ഇൻഷാ അല്ലാഹ് പടച്ചവനെ, ഒരു തഹജ്ജുദും ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. തഹജ്ജുദ് നിസ്കരിക്കാൻ എല്ലാവർക്കും പൂതിയുണ്ട്, ഷഫിയല്ലേ? പൂതിയില്ലേ? പൂതിയുണ്ട്. പക്ഷെ എഴുന്നേറ്റ് പോരുന്നില്ല, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെയായി ചൊല്ലേണ്ട ദിക്റുകൾ, ദുആകളാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത് അല്ലേ? ഇന്ന് നാം പറയുന്നത് തഹജ്ജുദ് നിസ്കരിക്കണമെന്ന ഉദ്ദേശത്തോടെ കിടക്കുകയാണെങ്കിൽ ചാടി എഴുന്നേറ്റ് പോരാനുള്ള ഒരായത്തും ഒരു ദുആയും. നമ്മളെല്ലാവരും ആയത്തോതി കിടക്കും, ദുആ ദ്വാരക്കൂല. ആ ദുആയും കൂടെ ദ്വാരക്കണം. എങ്ങനെ ദ്വാരക്കണം എന്നറിയോ?
എങ്ങനെ ദ്വാരക്കേണ്ടത്? വലത്തെ കൈയില്ലേ, വലത്തെ കൈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക്, ഹൃദയത്തിന്റെ ഭാഗത്തെ ഇടത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടായിരിക്കണം ആ ദുആഇനെ ദുആ ചെയ്യേണ്ടത്. ഇത് ആരുദ്ധരിച്ചതാണ്? മഹാന്മാർ ഈ വിശുദ്ധമായ കാര്യം എന്താക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇങ്ങനെ ഈ കാര്യം ഇങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ മന്ത്രിക്കണം. എന്നാൽ എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് എഴുന്നേൽക്കുന്ന. 3 മണിക്ക് എഴുന്നേൽക്കണോ? 3 മണിക്ക് എണീക്കും. 2 മണിക്ക് എണീക്കണോ? 2 മണിക്ക് എണീക്കും. 5 മണിക്ക് എഴുന്നേൽക്കണോ? എഴുന്നേൽക്കും. അപ്പൊ ഷഫീഖിനൊരു ചോദ്യമുണ്ട്, ഉസ്താദെ തീരെ എണീക്കാതെക്കാനോ? ഏതായിരുന്നാലും കേട്ടോളണേ, തഹജ്ജുദിന് എഴുന്നേൽക്കാൻ കൊതിക്കുന്നവർ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇന്ന ഫിൽ ലൈലി ലസഅ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അർദ്ധരാത്രികളിൽ ഒരു സമയമുണ്ട്, ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ദുന്യവിയും ഉഖ്റവിയുമായ, അതായത് ദുന്യാവിലും നാളെ ആഖിറ ലോകത്തിലും എന്ത് കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ ഒരാൾക്ക് ചോദിക്കാൻ ആഗ്രഹം വന്നാൽ അവർ ചോദിച്ചു കൊള്ളട്ടെ സ്വഹാബ. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഇല്ലാ അഅതാഹു ഇയ്യാഹു, അവനിക്ക് അല്ലാഹു കൊടുക്കാതിരിക്കുകയില്ല, അവനിക്കത് അല്ലാഹു കൊടുക്കും. കച്ചവടം വേണോ ചോദിച്ചോ, ആ ഒരു സമയമുണ്ട്, ഒരു സാഅത്തുണ്ട്, ഒരു സമയമുണ്ട്. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ, ദ്വാരന്നോ പടച്ചോൻ തരും. പടച്ചവനെ വീടില്ല, വീട് നൽകണേ, ദ്വാരന്നോ വീട് നൽകും. പടച്ചവനെ മകളുടെ കല്യാണം നടത്തണേ, അല്ലാഹു നടത്തി തരും. പടച്ചവനെ വീട്ടിലെന്നും കച്ചറയാൻ കച്ചറ തീർത്തു തരണേ, തീർത്തു തരും. എല്ലാ ഉദ്ദേശവും മനസ്സിലായില്ലേ? മിൻ അംരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെ കാര്യവും ആഖിറത്തിന്റെ കാര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരുന്ന ഒരു വല്ലാത്ത സമയമുണ്ട് സ്വഹാബ. ആ സമയത്തിൽ നിങ്ങൾ എഴുന്നേൽക്കണം. എഴുന്നേൽക്കാതെ തഹജ്ജുദ് നിസ്കരിക്കാതെ പ്രഭാത സമയം വരെ കിടന്നുറങ്ങരുത്. അങ്ങനെ കിടന്നുറങ്ങുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, സുബഹി ബാങ്ക് കൊടുത്തിട്ട് എഴുന്നേൽക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ദാക റജുലുൻ ബാല ശൈത്വാനു ഫീ ഉദ്നിഹി. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ ഒരാൾ കിടന്നുറങ്ങിയാൽ അവന്റെ മൂത്രം അവന്റെ ചെവികളിൽ ഇബ്ലീസ് ലഅനത്തുല്ലാ മൂത്രമൊഴിച്ചിട്ടുണ്ട്. സുബഹി വരെ, സുബഹി ബാങ്ക് കൊടുക്കുന്നവരെ കിടന്നുറങ്ങാൻ പാടില്ല എന്നാ ഷഫീഹേ. സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ കിടന്നുറങ്ങാൻ പാടില്ല. കിടന്നുറങ്ങിയോ? സുബഹി ബാങ്ക് കൊടുക്കുമ്പോ ഒരു പ്രത്യേകത ഉണ്ട്. ഇബ്ലീസ് മോട്ടോർ ഇടുന്ന സമയമാണ്. അപ്പൊ ഇബ്ലീസ് ലഅനത്തുള്ള സുബഹി ബാങ്ക് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അത് അങ്ങനെ കൊടുക്കുമ്പോ മൊല്ലാക്ക പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ ഇബിലീസിന്റെ പണി എന്താണെന്നറിയോ ഷഫിയെ? ഇബിലീസ് മുപ്പരാക്കന്റെ ആലത്തൊക്കെ വെച്ച് നമ്മുടെ ചെവിയിലേക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കും. അപ്പൊ നല്ല റാഹത്തായിരിക്കും. ആ ചെവിയിലേക്ക് ഇങ്ങനെ ഇബിലീസിന്റെ മൂത്രം കണ്ടെത്തുമ്പോൾ പ്രത്യേക ഒരു എനർജിയാണ് ആ സമയത്തിലുള്ള ഉറക്കത്തിനിക്ക് അല്ലേ? രാത്രി 2 മണിക്ക് ഉറങ്ങിയാൽ അത്ര മധുരം കിട്ടൂല, 3 മണിക്ക് ഉറങ്ങിയാൽ അത്ര മധുരം കിട്ടൂല. സുബഹി ബാങ്ക് ഇങ്ങനെ വീട്ടിന്റെ ജനവാതിലിന്റെ ആ എയറോൾസിന്റെ ഉള്ളിൽ കൂടെ ചെറിയ രീതിയിൽ ചെറിയ മട്ടത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അങ്ങനെ കേൾക്കുമ്പോ ഇങ്ങനെ ചെവി പൊത്തിപ്പിടിച്ച് ഇങ്ങനെ അമർത്തിപ്പിടിച്ച് കിടക്കണം. ഓ, എന്തോ രസ ചില ആളുകൾക്ക് അറിയാം. അങ്ങനെ കിടന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അദാക റജുലുൻ ബാല ശൈത്വാനു ഫീ ഉദ്നൈഹി. ഓന്റെ രണ്ട് ചെവിയിലും ഇബ്ലീസ് മൂത്രമൊഴിച്ചിട്ടുണ്ട്, പാഞ്ഞ് രക്ഷപ്പെടണം എന്നാ. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തടി തപ്പണം, കടക്കപ്പായ എഴുന്നേറ്റ് കടക്കപ്പായ മടക്കി വെക്കണം എന്നാ. പായ മടക്കി വെക്കണം. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ചടപടോ എഴുന്നേറ്റ് പോണം, ഇല്ലേ ഇബ്ലീസ് മൂത്രമൊഴിക്കും. ഉസ്താദ് ഞങ്ങൾ സുബഹി നിസ്കാരത്തിന് എഴുന്നേറ്റാലും ശരി, നബി തങ്ങളോട് ദുകിറ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ നാമ ലൈലതൻ ഹത്താ അസ്ബഹ, സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് വരെ ഉറങ്ങുന്ന ഒരാളെ പറ്റി നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് വരെ കിടക്കാൻ പാടില്ല, അതിനു മുമ്പ് നിങ്ങൾ എഴുന്നേറ്റ് ഓടണേ, ഇല്ലെങ്കിൽ ദാക റജുലുൻ ബാല ശൈത്വാനു ഫീ ഉദ്നൈഹി, അവന്റെ രണ്ട് ചെവിയിലും മൂത്രമൊഴിച്ചു പോയിട്ടുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, നിങ്ങൾക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കാനുള്ള ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തില് അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തെ ആയത്തുണ്ടല്ലോ, 110-ാമത്തെ ആയത്തുണ്ടല്ലോ, ആ ആയത്തോതിയിട്ടൊരാൾ കിടന്നുറങ്ങിയാൽ ഏതാണ് ആയത്ത്? ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ എന്നുള്ള ദുആ എന്നുള്ള ആയത്തുണ്ടല്ലോ, ആ ആയത്തോതണം. ആയത്ത് കഴിഞ്ഞാൽ അല്ലാഹുമ്മ നബ്ബിഹിനി ഫീ വഖ്തി കദാ ഔ സാഅത്തിൻ കദാ, ഇന്നാലിന്ന സമയം തന്നെ ആ സമയം നമുക്ക് മനസ്സിൽ കരുതാം. എന്നാണ് എന്ത് അല്ലാഹുമ്മ, ഒന്നുകൂടി ഞാൻ എഴുതി വെക്കണേ, എഴുതി വെച്ചോ. അല്ലാഹുമ്മ നബ്ബിഹിനി ഫീ വഖ്തിൻ കദാ ഔ സാഅത്തിൻ കദാ എന്നുള്ള ദുആ ഉണ്ടല്ലോ. ആ ദുആ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. വലത്തെ കയ്യിനെ ഇടത്തെ ഭാഗത്തിൽ വെക്കണം, നെഞ്ചിന്റെ ഭാഗത്തിൽ വെക്കണം. ദാ ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ട് തടവിട്ടങ്ങനെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ നബ്ബിഹിനി ഫീ വഖ്തിൻ കദാ ഔ സാഅത്തിൻ കദാ, അല്ലാഹുമ്മ നബ്ബിഹിനി ഫീ വഖ്തിൻ കദാ ഔ സാഅത്തിൻ കദാ.